മൂന്നാറിലെ ജനവാസ മേഖലകളിൽ വീണ്ടും കടുവകളുടെ സാന്നിധ്യം കണ്ടെത്തി. മൂന്നാർ കന്നിമല ലോവർ ഡിവിഷനിലാണ് കടുവകളെ കണ്ടത്. ജനവാസ മേഖലകളിൽ 3 കടുവകൾ ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. കടുവകൾ എസ്റ്റേറ്റിലൂടെ നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പ്രദേശത്ത് കടുവകൾ സ്ഥിരമായി എത്തുന്നതായി നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കന്നിമലയിലെ കർഷകന്റെ പശുവിനെ കടുവ പിടിച്ചിരുന്നു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കുന്നേൽ കൃഷ്ണൻ അന്തരിച്ചു. 85 വയസ്സായിരുന്നു. അർബുദബാധിതനായി തിരുവനന്തപുരം RCCയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും മാർക്സിസ്റ്റ് പാർട്ടിയിലും അംഗമായ അദ്ദേഹം CPIM പിളർന്നപ്പോൾ നക്സൽബാരി പ്രവർത്തകനായി. ദേശീയപാതയിൽ ചവറ ഇടപ്പള്ളിക്കോട്ടയ്ക്ക് സമീപം KSRTC ordinary ബസ്സിന് പിന്നിൽ ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഇടിച്ചു. 36 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ 5 പേരെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ചവറ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വയനാട് പുൽപ്പള്ളി കൊളവള്ളിയിൽ പശുക്കിടാങ്ങളെ കടുവ കൊന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. കളപ്പുരയ്ക്കൽ ജോസഫിന്റെ 1.5 വയസ്സ് പ്രായമുള്ള പശുക്കിടാങ്ങളെയാണ് കടുവ ആക്രമിച്ചത്. ഏപ്രിൽ 29, 30 തീയതികളിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തും. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തുന്നത്. കല്ലാർ, ചിന്നാർ പുഴകളുടെ ഇരുകരകളിലും ഉള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.